ദൈവത്തിന്റെ വിളിക്ക് ഉത്തരം നൽകി ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്നായി എത്തിച്ചേർന്ന 20 ലക്ഷത്തിലധികം വരുന്ന ഹാജിമാർ മിനയിൽ തമ്പടിച്ചതോടെയാണ് ഹജ്ജ് കർമ്മങ്ങൾക്ക് തുടക്കമായത്. ഇന്നലെ രാത്രി നമസ്കാരത്തിന് ശേഷം ആരംഭിച്ച തീർത്ഥാടക പ്രവാഹം ഇന്ന് ഉച്ചയോടെയാണ് അവസാനിച്ചത്. അറഫാ ദിനത്തിലൊഴികെ ഹജ്ജ് അവസാനിക്കുന്ന ദുൽഹജ്ജ് 13 വരെ തീർത്ഥാടകർ മിനയിലാണ് തങ്ങുക. നാളെ പുലർച്ചെ വരെ ദൈവസ്മരണയും ഖുർആൻ പാരായണവും നമസ്കാരവുമായി ഹാജിമാർ തമ്പുകൾ ഭക്തിസാന്ദ്രമാക്കും.
അറഫയിലേക്ക് നാം പോകുന്ന സമയത്ത് ആ ദിവസത്തിന് വേണ്ടി മാനസികമായും ശാരീരികമായും ആത്മീയമായും ഒരുങ്ങാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയൊരു തയ്യാറെടുപ്പ് നടത്താൻ വേണ്ടിയാണ് ദുൽഹജ്ജ് 8-ന് മിനയിൽ സംഗമിക്കാൻ വേണ്ടി റസൂലുള്ളാഹി തങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നത്.
ഇന്നലെ തുടങ്ങിയ തീർത്ഥാടക പ്രവാഹം ഇന്ന് പ്രഭാത നമസ്കാരത്തോടെ ശക്തിപ്പെടുകയായിരുന്നു. മിനായിലേക്കുള്ള മുഴുവൻ വഴികളും ലബ്ബൈക്ക് ചൊല്ലുന്ന ഹാജിമാരാൽ നിറഞ്ഞു. ഇന്നലെ രാത്രി 9 മണി മുതൽ മിനയിലേക്ക് പുറപ്പെട്ട ഇന്ത്യൻ ഹാജിമാർ പുലർച്ചെയോടെ മിനയിലെത്തിയിരുന്നു. സൗദി അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഹാജിമാരും ബസ്സുകളിലും മറ്റുമായി മിനയിലെത്തി. നാളെ രാവിലെ മുതലാണ് ഹാജിമാർ അറഫയിലേക്ക് പോകേണ്ടതെങ്കിലും തിരക്ക് കുറയ്ക്കുന്നതിനായി ഇന്ന് രാത്രി മുതൽ തന്നെ അറഫയിലേക്ക് നീങ്ങി തുടങ്ങും. ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകരും ഇന്ന് രാത്രി തന്നെ അറഫയിലെത്തും.
മിനയെ ലക്ഷ്യമാക്കി ഇന്നലെ രാത്രി മുതൽ ആരംഭിച്ച തീർത്ഥാടക പ്രവാഹം ഇന്ന് ഉച്ചയോടുകൂടിയാണ് അവസാനിച്ചത്. നാളത്തെ അറഫാ ദിനത്തിന് മാനസികവും ശാരീരികവുമായുള്ള ഒരുക്കത്തിലാണ് തീർത്ഥാടക ലക്ഷ്യങ്ങൾ ഇപ്പോൾ. മിനായിൽ നിന്നും റബി മുഹമ്മദ്, MediaOne.